ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മലയെ സി കെ സി തട്ടിക്കൊണ്ടുപോകുന്ന ആ റിവ്യൂ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അങ്ങനെ സി കെ സി നിർമ്മലയെ തട്ടിക്കൊണ്ടുപോയി നിർമ്മല അവിടെ നിന്ന് രക്ഷപ്പെടുന്നുണ്ട്. പിന്നെ പിന്നീട് നിർമ്മല അങ്ങനെ പോകുന്ന സമയത്ത് നിർമ്മലയ്ക്ക് പെട്ടെന്ന് വായിൽ നിന്നും ബ്ലഡ് വരികയാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങളായി നിർമ്മലയെ അത് ബാധിക്കുന്നുണ്ട്. നിർമ്മലയ്ക്ക് ഇങ്ങനെ വായിൽ നിന്ന് ബ്ലഡ് വരുന്നത് കൊണ്ട് തന്നെ നിർമ്മലയ്ക്ക് പേടി വരികയാണ്. സ്വന്തം മകനെ തിരികെ കിട്ടണം, എൻ്റെ മകൻ എന്നെ അമ്മ എന്ന് വിളിക്കണം, അവൻ അറിയണം എന്നുള്ള സത്യം കേട്ടോ. അങ്ങനെ ഒരടി മുന്നോട്ട് വെക്കുമ്പോഴേക്കും നിർമ്മല ബോധം കെട്ട് വീഴുകയാണ് ഈ ബ്ലഡ് വായിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ കേട്ടോ. അപ്പോഴേക്കും ആ വഴി നിധി എത്തുന്നുണ്ട്. ആളുകളെല്ലാം തടിച്ചു കൂടുന്നത് കാണുമ്പോൾ നിധി അങ്ങോട്ടേക്ക് ഓട്ടോ നിർത്തി ചെല്ലണം, എന്താ സംഭവിച്ചതെന്നറിയാൻ വേണ്ടി ചെല്ലണം. ആ സമയം കാണാം നിർമ്മല ഇങ്ങനെ ബോധം കെട്ട് കിടക്കുന്നതും വായിൽ നിന്നും ബ്ലഡിൽ കുളിച്ച് കിടക്കുന്ന നിർമ്മലയെ കാണുമ്പോൾ നിധിക്ക് താങ്ങില്ല കേട്ടോ. നിധി പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുകയാണ്. പിന്നീട് ഡോക്ടർമാർ വേണ്ട പരിശോധനയൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ നിർമ്മലയ്ക്ക് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ സിസ്റ്ററോട് ഇങ്ങനെ കാര്യമായി പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം നിർമ്മല കണ്ണു തുറക്കുന്ന ആ ഒരു രംഗമാണ് കാണുന്നത്. അപ്പോൾ തന്നെ ഡോക്ടർ അവിടെ കൊണ്ടുവന്ന ആ കുട്ടിയെ ഇങ്ങോട്ടേക്ക് വിളിക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ കൊണ്ടുവന്ന ആ കുട്ടിയെ വിളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നിധി ഉള്ളിലോട്ട് കടന്നു വരിക. അപ്പം നിധി ചോദിക്കുകയാണ്, എന്താണ് ആൻറ്റിക്ക് പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പറയാം ഡോക്ടർ, ഇവരുടെ പൾസിന് ചെറിയൊരു വീക്ക് വന്നു, അതാണ് പൾസിന് ചെറിയൊരു ഇത് കുറഞ്ഞു, പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ബ്ലഡ് ഭയങ്കര കുറവാണ് എന്നൊക്കെ പറയുന്നു. ശരീരം നല്ല ടയേർഡുമാണ്, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്, അല്ലാതെ വേറെ പേടിക്കാനൊന്നുമില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ നിധി ചോദിക്കുകയാണ്, അല്ല ഇവരുടെ വായിൽ നിന്നും ബ്ലഡ് വരുന്നത് കണ്ടു, അതെന്താണ് പ്രോബ്ലം എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണേ, അതിനുള്ള ടെസ്റ്റിന് അയച്ചിട്ടേ ഉള്ളൂ, അതിൻ്റെ റിപ്പോർട്ട് കിട്ടണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയും, എന്തായാലും ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല, ആള് നോർമലായിട്ടുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ വീട്ടിലോട്ട് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്നത് കേട്ടോ. ആ സമയം നിർമ്മലയുടെ അടുത്തോട്ട് നിധി ചെല്ലാണ്. ആൻറ്റി, ആൻറ്റിക്ക് എന്താ സംഭവിച്ചത് അറിയില്ല മോളെ, കുറച്ച് ദിവസങ്ങളായി എനിക്ക് ക്ഷീണമുണ്ട്, പിന്നെ എങ്ങനെ ആൻറ്റി അവിടെ എത്തിയത് അത് പറ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നിർമ്മല ഉണ്ടായ സത്യങ്ങൾ വെളിപ്പെടുത്താണ് കേട്ടോ. ശരീരത്തിന് വലിയ ക്ഷീണവും വായിൽ നിന്നും ബ്ലഡ് വരുന്നത് കൊണ്ടും എനിക്ക് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് തോന്നി. അങ്ങനെ അമ്പല പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ സി കെ സി എന്നെ കൊണ്ടുപോയി. അയാൾ എൻ്റെ മകൻ എവിടെയെന്ന് ചോദിച്ച് എന്നെ കൊല്ലാൻ വേണ്ടി കത്തി കഴുത്തിൽ നീട്ടി എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തണം കേട്ടോ. അപ്പം അത് കേൾക്കുന്ന നിധി, ഈശ്വര എന്താണ് ഇപ്പം ഈ കേൾക്കുന്നത്? എൻ്റെ ആൻറ്റി, ആൻറ്റിക്ക് എങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി, അയാളുടെ കണ്ണുകളിൽ ആൻറ്റി ഒരിക്കലും അകപ്പെടരുത് എന്ന് പറയാം കേട്ടോ. ആ സമയം മോളെ, എനിക്കിപ്പോൾ എൻ്റെ ആഗ്രഹം അതൊന്നുമല്ല, എൻ്റെ ആഗ്രഹം എൻ്റെ മോനെ എനിക്കൊന്ന് കാണണം, ഗൗതമിനെ. ഇതെന്താ ആൻറ്റി ഇപ്പോൾ പ്രത്യേകിച്ചൊരു ആഗ്രഹം? അല്ല, ഞാൻ അവസാനിക്കുന്നു എന്നൊരു തോന്നൽ, ഇനി എനിക്കധികം ജീവിതമില്ലെന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ ആരൊക്കെയോ ഇരുന്ന് എന്നോട് പറയുന്നത് പോലെ തോന്നുന്നു, അതുകൊണ്ട് എനിക്കെൻ്റെ മോനെ കാണണമെന്ന് പറയണ്ട. എൻ്റെ ആൻറ്റി വായിൽ നിന്നും ബ്ലഡ് വന്നതും പൾസിൻ്റെ വേരിയേഷൻ കുറഞ്ഞതുകൊണ്ട് ആൻറ്റി മരിക്കുന്നു എന്നതിൽ അർത്ഥമുണ്ടോ? അതൊന്നുമില്ല. മരണം ആർക്കും എപ്പോഴും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ എൻ്റെ ആൻറ്റി ഇങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. ഗൗതം ആൻറ്റിയുടെ മകനാണ്. ഏത് സമയം എൻ്റെ സമ്മതത്തോടു കൂടി ആൻറ്റിക്ക് കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഏത് സമയം വേണമെങ്കിലും ആൻറ്റിക്ക് കാണാം. അത് കേട്ട ഉടൻ തന്നെ എനിക്കെൻ്റെ മോനെ പെട്ടെന്ന് കാണാം. ഓ, ഞാൻ അതിനുള്ള വഴി ഉണ്ടാക്കിക്കോളാം എന്നും നിധി പറയുന്നു കേട്ടോ. പിന്നീട് ശിവാനിക്ക് റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം തോന്നാണ്. കാരണം അശോകിൻ്റെ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം പിടിച്ച ആ ഭക്ഷണം തന്നെ തീരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പണ്ടേ ശിവാനി പറയുന്നത് അങ്ങനെയാണ്, ദാരിദ്ര്യം പിടിച്ച ആ ഭക്ഷണം. എന്നാൽ ഈ പറയുന്ന വസുന്ധരയുടെ വീട്ടിൽ കണ്ണ് കുളിർക്കെ ഭക്ഷണങ്ങളുണ്ട്, അതും പലതരത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ശിവാനി ഹോട്ടലിൽ വന്ന് ഓരോ ഭക്ഷണങ്ങൾ ഓർഡർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന രേണുക, അയ്യോയ്യോ, എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇങ്ങനെയുള്ള ഭക്ഷണമൊന്നും ഞാൻ കണ്ടിട്ടില്ല, എന്തൊരു ടേസ്റ്റുള്ള ഭക്ഷണങ്ങളാണിത്, അയ്യോ ഇതിലേത് കഴിക്കണമെന്ന് എനിക്കറിയില്ല, കണ്ണിതാവുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതിൻ്റെ മുകളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ശിവാനി പറയാ, എൻ്റെ അമ്മ ഇതൊക്കെ ഒരു ഭക്ഷണമാണോ? ഞാൻ കഴിച്ച ഭക്ഷണം, എനിക്ക് പ്രണവ് വാങ്ങിത്തന്ന ഭക്ഷണം, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി എനിക്ക് അവൻ എന്തൊക്കെയാണ് വാങ്ങിത്തന്നിട്ടുള്ളത്, അത്രയും വലിയ ഭക്ഷണങ്ങൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ രേണുക പറയാ, എന്ത് കഴിച്ചിട്ടെന്താ, ഇപ്പം ജീവിതം പോലും വഴിമുട്ടിയ അവസ്ഥയിലെത്തിയില്ലേ, ഇനി മുന്നോട്ട് എന്ത് എന്നുള്ള ആ ലെവലിൽ എത്തിയിട്ട് ഇല്ലേ എന്ന് പറയുമ്പോൾ ശിവാനി പറയാ, അങ്ങനെയൊന്നുമില്ല അമ്മേ, എൻ്റെ അക്കൗണ്ടിൽ ഇഷ്ടം പോലെ പ്രണവും ഞാനും കൂടി ഒരുമിച്ചുള്ള അക്കൗണ്ടാണ്, അതിലിഷ്ടം പോലെ പണമുണ്ട്, അമ്മയ്ക്ക് ഏത് ആഗ്രഹവും ഞാൻ സാധിച്ചു തരുമെന്നൊക്കെ ഇങ്ങനെ ശിവാനി പറയണ കേട്ടോ. എന്തായാലും അമ്മ വസുന്ധര ആൻറ്റിക്കൊന്ന് വിളിക്ക്, ഞാൻ വലിയ ബുദ്ധിമുട്ടിലാണ്, ആൻറ്റിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ എൻ്റെ മോള് ചെയ്തതാണെന്നും അതുകൊണ്ട് അവരെ സഹായിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വിളിക്കുകയെന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ വാക്കുകളങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ രേണുക വസുന്ധരക്ക് വിളിക്കാനായിട്ടോ. വസുന്ധരക്കാണെങ്കിലോ തന്നെ കെട്ടിയിട്ട ജീവിതം പോലെ ആയിരിക്കുന്നു. പ്രണവില്ല, ഗൗതമില്ല, പാറുമില്ല, ആരും തന്നെ വസുന്ധരയെ സപ്പോർട്ട് ചെയ്യാനില്ല. ഒരു ഭാഗത്ത് മൊബൈലിലുള്ള ആ വീഡിയോയും ഇതുകൊണ്ട് തന്നെ വസുന്ധര അവിടെ കെട്ടിയിട്ട ജീവിതമായി ആയിരിക്കുന്നു. വസുന്ധരയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും ആരും തന്നെ കൽപ്പിക്കുന്നില്ല. ആ ഒരു ദേഷ്യത്തിലിരിക്കണം കേട്ടോ വസുന്ധര. ആ സമയം ഈ ഫോണ് വരുമ്പോൾ എന്തിനാണാവോ ഈ സ്ത്രീ എൻ്റെ ഫോണിലോട്ട് വിളിക്കുന്നത് എന്നും പറഞ്ഞിട്ട് ആ ഫോൺ വിളി ആ ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഫോൺ എടുത്ത ഉടൻ തന്നെ വസുന്ധര ചോദിക്കുക, എന്താ നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ, എൻ്റെ ഫോണിലോട്ട് നിങ്ങൾ എന്തിനാ വിളിക്കുന്നത്? അപ്പം അത് കേട്ട ഉടൻ തന്നെ രേണുക പറയണേ, എൻ്റെ മോളുടെ ജീവിതം ഇപ്പം പറയാനില്ല, വസുന്ധരയ്ക്ക് വേണ്ടി എൻ്റെ മോൾ ഒരുപാട് ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ മറക്കുകയാണോ എന്നൊക്കെ ചോദിക്കണേ. എന്നിട്ട് അവൾക്ക് ജീവിക്കാൻ ഇപ്പം പണമില്ല, കുറച്ച് പണം തന്ന് സഹായിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏയ് അതൊന്നും സാധിക്കില്ല എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണേ കേട്ടോ. ഇതേ സമയം ശിവാനി പറയാം, ഞാൻ പറഞ്ഞിട്ട് അമ്മ ഒന്ന് വിളിക്ക്, ഏ ഞാനൊന്നും കൂടി പറയാം അമ്മയോട് വിളിക്ക്, കാരണം വിളിച്ചതിന് മുകളിലൂടെ വിളിച്ചിട്ട് അവരുടെ കൈകളിൽ നിന്നും പണം വാങ്ങ്, അവരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞു നോക്ക്, ഞാൻ അച്ഛൻ്റെ തടങ്കലിലാണ്, ജയിലിലുള്ള ജീവിതം പോലെയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നോക്കെന്ന് പറയണേട്ടോ.
ആ സമയം വസുന്ധരയ്ക്ക് വീണ്ടും രേണുക വിളിക്കുകയാണ്. ഇതേ സമയം വസുന്ധര ഫോണിങ്ങനെ കട്ട് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശിവാനി പറയണ, അമ്മേ തുടരെ തുടരെ വിളിച്ചും കൊണ്ടിരിക്കുകയെന്ന് പറയണേ. അങ്ങനെ ഫോൺ എടുക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ നിങ്ങളിങ്ങനെ ഫോണ് കട്ട് ചെയ്യുന്നു? ഒരു സമയം നിങ്ങൾക്ക് എന്റെ മകളെ ആവശ്യമുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ എന്റെ മകളെ നിങ്ങൾക്ക് ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയാണ്, നിങ്ങളുടെ മകൾ കാരണം എനിക്ക് എന്റെ ജീവിതവും കൂടി പോയി. ഞാൻ എത്ര നിലയും വിലയോട് കൂടി താ താമസിച്ചിരുന്നതാണ് ഈ വീട്ടിൽ. ഇന്നിപ്പോൾ ഈ വീട്ടിൽ ആരും തന്നെ, ഇവിടുത്തെ പൂച്ച പോലും എന്നെ കണ്ടാലൊന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. അത്രയും ഗതികെട്ടാത്ത ഒരാളെ പോലെ ആയിപ്പോയി ഞാൻ. അതൊക്കെ നിങ്ങളുടെ മകൾ കാരണമാണ്. എന്നാൽ നിങ്ങളുടെ മകളോട് ഒരു കാര്യം പറഞ്ഞേക്ക്, നിങ്ങൾ അവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ മകളുടെ മുന്നിൽ വെച്ച് സംസാരിച്ചിട്ടാണെന്ന് എനിക്കറിയാം. കുതന്ത്രങ്ങളും തന്ത്രങ്ങളും മാത്രം അറിയാവുന്ന ശിവാനിയെ എനിക്ക് നന്നായി അറിയാം. ശിവാനി എന്നിൽ നിന്ന് ഒരു രൂപ കിട്ടുമെന്ന് കരുതിയിട്ടും ശിവാനി ഈ വീട്ടിലോട്ട് തിരികെ വരുമെന്ന് കരുതിയിട്ടും എനിക്ക് വിളിക്കണ്ട എന്നും പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്യണേ കേട്ടോ. ഇതേ സമയം ഓ അവരൊക്കെ അറിയോടി മോളെ, അവർ നിന്റെ കൂടെ നടന്ന് എല്ലാതും അവർക്കും അറിയാം നിന്റെ എല്ലാ സ്വഭാവങ്ങളും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ശിവാനി ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ബില്ല് കൊടുത്തു പോവാം. അപ്പോഴാണ് കേട്ടോ അവിടുത്തെ ആ ഒരു സപ്ലൈ ചെയ്യുന്ന ആൾ വരുന്നത്. അയാൾ പറയാണ് ബില്ലായി മാം, വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുക. വേണ്ട, എത്രയാണെന്ന് പറയുമ്പോൾ ഇതാ എന്ന് പറഞ്ഞിട്ട് ആ മെഷീൻ കൊടുക്കുന്നുണ്ട് കേട്ടോ, കാർഡ് ചിപ്പ് ചെയ്യാനുള്ളത്. അങ്ങനെ അത് കൈകളിൽ കൊടുക്കുമ്പോൾ ശിവാനി നല്ല കൂളായിട്ട് തന്റെ എ ടി എം പേ എടുത്തിട്ട് പൈസ ഉണ്ടോയെന്ന് ആദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല, എ ടി എം ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എ ടി എം ഇങ്ങനെ ചിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അയാൾ പറയണേ, ഈ ബാങ്കിൽ ഒന്നുമില്ലല്ലോ, ഈ ബാങ്കിൽ ബ്ലോക്കാണ് കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ബ്ലോക്കോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? നിങ്ങളുടെ മെഷീന് വല്ല കുഴപ്പമുണ്ടാവും മാഡം, മാഡത്തിന് തെറ്റ് പറ്റിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ രേണുക പറയണം, മോളെ നിന്റെ അടുത്ത് ഒരു കാർഡ് മാത്രമല്ലല്ലോ ഉള്ളത്, വേറെ എ ടി എം കാർഡ് എടുക്കുക എന്ന് പറയട്ടെ. അങ്ങനെ വേറെ ബാങ്കിന്റെ എ ടി എം കാർഡ് എടുത്ത് അതിലോട്ട് ചിപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതും ബ്ലോക്ക് എന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി ഈ സപ്ലൈ പോയി പറയണം, ഇതും ബ്ലോക്കാണല്ലോ പറയുന്നത്. അപ്പോൾ ഉടൻ തന്നെ ശിവാനി പറയണത് നിങ്ങളുടെ മെഷീൻ എന്തെങ്കിലും തകരാറുണ്ടാവും, വേറെ മെഷീനുമായി വാ എന്ന് പറയുമ്പോൾ തന്നെ അയാൾക്ക് സംഭവങ്ങളൊക്കെ പിടികിട്ടിട്ടോ. അങ്ങനെ അയാൾ അയാളുടെ മുതലാളിയോട് ചെന്ന് പറയണേ. എന്നാൽ ഈ സമയം ശിവാനി ആണെങ്കിലോ ഇങ്ങനെ രേണുകയോട് പറയണ, അമ്മേ ഞാനും അവനും ഒത്തിട്ടുള്ള പല ബാങ്കുകളായിരുന്നു, അതൊക്കെ അവൻ ഫ്രീസ് ചെയ്തിരിക്കുന്നു, അതൊന്നും അവൻ ഞാൻ തൊടാൻ പറ്റാത്ത വിധത്തിലാക്കിയിരിക്കുന്നു, ഇനി എന്താ ചെയ്യുക? അപ്പോൾ മോളെ പൈസയും നമ്മുടെ കയ്യിലില്ലല്ലോ, ഇനി എന്ത് ചെയ്യും? എനിക്കറിയത്തില്ല അമ്മേ, ഇനിയിപ്പോൾ അവരോട് എന്ത് പറയുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ മുതലാളിയുമായിട്ട് ആ ആൾ വരുന്നത് കേട്ടോ. അങ്ങനെ ആ ഹോട്ടലിന്റെ മാനേജർ ചോദിക്കുകയാണ്, കുട്ടി വിളച്ചിലൊന്നും ഇവിടെ വേണ്ട, പണം എടുക്കൂ, പണം ഉണ്ടെങ്കിൽ പണം എടുക്കൂ, അതല്ലെങ്കിൽ എ ടി എം ഇല്ലാത്ത ഒരു ബാങ്കിന്റെ എ ടി എമ്മുമായി വന്ന് ഇവിടെ ആളെ തട്ടിപ്പും വെട്ടിപ്പും നടത്താമെന്ന് കരുതിയിട്ടുണ്ട്, അത് ഇവിടെ നടക്കത്തില്ല എന്ന് പറയട്ടാ. അത് കേൾക്കുന്ന ശിവാനി, ഇതേ മര്യാദ ഇല്ലാതെ എന്നോട് സംസാരിക്കരുത്, ഞാൻ ആരാണെന്നറിയോ? ഈശ്വരമംഗലത്തെ ഗൗതം അറിയോ, അവന്റെ അനിയൻ പ്രണവിന്റെ ഭാര്യയാണ്. ഇനി എവിടുത്തെ ഏത് മംഗലത്തെ ആണെങ്കിലും എനിക്കതൊന്നും വിഷയമല്ല. ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു ഹോട്ടൽ നടത്തി പോണവനാണ്. എന്റെ ജീവിതമാർഗം അങ്ങനെയാണ്. അതുകൊണ്ടേ നിന്റെ വിളച്ചിൽ നടത്താതെ പണം തന്നെങ്കിൽ നിനക്ക് ഇവിടെ നിന്ന് പോവാം, അതല്ലെങ്കിൽ ഇവിടുത്തെ അടുക്കള കഴുകേണ്ടി വരുമെന്നുകൊണ്ട് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ശിവാനി പറയാൻ, ആ ശരി, എങ്കിൽ ഇന്ന് ഞാൻ ഇപ്പോൾ തൽക്കാലം ഇവിടെ നിന്ന് പോകുന്നു, നാളെ രാവിലെ എനിക്ക് പണം എത്തിച്ച് തരാമെന്ന് പറയട്ടോ. ദേ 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 ഇവിടെ വിളച്ചിലൊന്നും എന്റെ അടുത്ത് വേണ്ട, ഇവിടെ ഇപ്പോൾ പോലീസിനെ ഞാൻ വിളിക്കുമെന്ന് പറയണ്ട. അത് കേൾക്കുന്ന രേണുകൾക്ക് മോളെ ഇനി എന്താ ചെയ്യുക? അപ്പോഴേക്കും ശിവാനി ശിവാനിയുടെ വിരലിലിട്ടിരിക്കുന്ന മോതിരം ഈ ഒരാൾക്ക് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നാളെ ഞാൻ പണവുമായി വരുമ്പോൾ ഈ മോതിരം എനിക്ക് തന്നാൽ മതി, അല്ല എങ്കിൽ നിങ്ങളിത് എടുത്തോളൂ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പ്രണവ് ഓരോന്നോരോന്നായി ശിവാനിയിൽ നിന്ന് പിടിച്ചു വലിക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.